പറയുന്നു, യേശു പറയുന്നതിനെ കണ്ണടച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നീ ഇറങ്ങി തിരിച്ച നിന്നെ ചെറിയവരിൽ നിന്ന് വലിയവനാക്കി, നിന്റെ പൊസിഷൻ മാറ്റി, നിന്റെ പേര് മാറ്റി, നിന്റെ ലെവല് മാറ്റി, നിന്റെ ശുശ്രൂഷ മാറ്റി, നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ നിന്റെ ജോലി മാറ്റി, നിന്നെ വ്യത്യസ്തനാക്കി നിർത്തുവാ വിളികേട്ടിറങ്ങി ചെന്നവനെ ദൈവം ഉപയോഗിച്ചെങ്കിൽ ദൈവ ശബ്ദം കേട്ടിട്ട്, ദൈവിക അരുളപ്പാടുകൾ കേട്ടിട്ട് മാറിയിരിക്കുന്ന ഉള്ളമേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധ പറയുന്നു, വിടേണ്ടതിനെ വിടാൻ തയ്യാറാണോ? വള്ളം ഇനി നിനക്ക് വേണ്ട, മീൻ പിടുത്തം നിനക്ക് വേണ്ട, ഇനി ബോട്ടല്ല നിന്റെ വിഷയം, ഇനി മീനല്ല എന്റെ നിന്റെ വിഷയം. നിന്റെ വിഷയം എന്ന് പറയുന്നത് യേശുവിന്റെ കൂടെ നീ ഒന്ന് നടക്കണോ. യേശുവിന്റെ കൂടെ ഒന്ന് നടന്നാൽ യേശു നിന്നോട് സംസാരിക്കും. ദൂത ഏറ്റെടുത്തോ, എല്ലാം തകർന്നവനായി എല്ലാം ഒഴിഞ്ഞവനായി ഇരിക്കുന്നവന്റെ പടകിൽ ഇതാ പറഞ്ഞവന്റെ വാക്ക് കേട്ട് ആഴത്തിലേക്ക് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം കാണുവാനിടയായി തീർന്നു. ആമേൻ. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, പടക് നിറഞ്ഞു, അടുത്തുള്ള പടകുകാരെ മാടി വിളിക്കത്തക്കവണ്ണം. ഹല്ലേലൂയ. വഴിയൊരു മീൻകൂട്ടം അവന്റെ വലയ്ക്കകത്ത് കേറിയപ്പോൾ പ്രവചനാത്മാവിൽ യേശു കർത്താവ് അവനോട് ദൂത് പറഞ്ഞു. എന്താ അപ്പച്ചാ ദൂത്? ദൂത് ഇങ്ങനെയായിരുന്നു, നീ ഇനി ആമേൻ മീനും പിടിച്ചുകൊണ്ട് പോകാനല്ല, നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ടെന്ന്, നിനക്ക് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്, നിന്റെ മീൻ പിടുത്തം നിർത്തിയിട്ട് ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കോ. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ദൈവം നിന്നെ കണ്ടിരിക്കുന്ന മീനും പിടിച്ച് വലയും വള്ളവുമായിട്ട് ആമേൻ നാറിയ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാനല്ലോ. ചില മീനുകളെ ആമേൻ കർത്താവിന്റെ ദാസനോട് പരിശുദ്ധത പറയുന്നു, ചില മീനുകളെ അല്ല, ചില മനുഷ്യരെ പിടിക്കാൻ വേണ്ടി പത്രോസിനെ വിളിച്ചിറക്കിയതുപോലെ ദൈവാത്മ പറയുന്നു, ദാസനെ ഞാൻ നിന്നെ വിളിച്ചിറക്കി, ചില ദർശനത്തോടെ ഇറക്കി. ഇന്ന് പകൽക്കാല ദൈവാത്മ പറയുന്നു, ഞാൻ എന്റെ സഭയെ പണിയ, പാതാള ഗോപുരങ്ങൾ ജയിക്കത്തില്ല. ആമേൻ. പണിയുന്ന സഭകൾ മാത്രമല്ല, ഇനിയും അതിനോട് ചേർന്ന് പുതിയ ചില ഗ്രാമങ്ങളിലേക്ക് ദൈവാത്മാവ് നയിക്കുമെന്ന് അടകജന ഹസ്തരെ പരിശുദ്ധാത്മ പ്രവചിച്ച് ആമേൻ ദാസനോട് ദൂത് വിളിച്ചു പറയുകയാണ്. ആമേൻ, സാമ്പത്തികം നിനക്ക് വേണ്ടി തുറന്നു തരും. അറിയപ്പെടാത്ത സ്പോൺസർമാരെ പരിശുദ്ധാത്മാവ് ഒരുക്കുമെന്ന് ഇന്ന് ചോദിക്കുന്നില്ല എങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇതുവരെ കൊണ്ടുവന്ന ദൈവം, ഓ പ്ലാൻ തന്ന ദൈവം, പദ്ധതി തന്ന ദൈവം പറയുന്നു, അറിയപ്പെടാത്ത കരകളെ നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കുമെന്ന്. ആഴിയിൽ കിടന്ന മീനിന്റെ ഓ വാക്യകത്ത് ചതുരമ്മ പണത്തെ ഒളിപ്പിച്ചൊരു ദൈവമുണ്ട്. കരുതുന്നവൻ ഞാനോ. ഓ ദർശനം മങ്ങിപ്പോകരുത്, ദർശനം മൂടിപ്പോകരുത്, മുമ്പിലോട്ട് വരുവോ. ദാസനോട് പരിശുദ്ധാത്മാവ് വ്യക്തമായി വ്യക്തമായി ഈ പകൽക്കാലം പ്രവചിക്കുക.
യെസ്. ഓ ജീസസ്, ഹല്ലേലൂയ. പത്രോസിന്റെ കഥ പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. എനിക്ക് പറയാനുള്ള ഒറ്റ കഥ, യേശു കർത്താവ് വരാൻ പോകുക. Praise the Lord. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ഈ മാർത്താണ്ഡ പട്ടണത്തിന് നടുവിൽ നിന്നുകൊണ്ട് ആമേൻ ഞാൻ വിളിച്ചു പറയുന്നൊരു സത്യം, ഞാൻ ആരാധിക്കുന്ന, ഞാൻ ഉയർത്തുന്ന, എന്നെ വീണ്ടെടുത്ത യേശു കർത്താവ് വരാൻ പോകുകയാണ്. അധികം താമസിക്കാതെ, അധികം അധികം താമസിക്കാതെ നമ്മുടെ തലമുറയിൽ ആ യേശു കർത്താവ് മേഘങ്ങളെ വാഹനമാക്കിക്കൊണ്ട് എന്നെയും നിങ്ങളെയും അവന്റെ അടുക്കൽ കൊണ്ടുപോകാ ഇതാ കടന്നു വരുവാൻ പോകുകയാണ്. ചിലർ താമസം എന്ന് വിചാരിക്കുക, പക്ഷെ വചനം പറയുന്നു യേശുവിന്റെ വരവ് കള്ളനെ പോലെ വരുമെന്നാ. കള്ളൻ എങ്ങനെയാ? ഈ വെളിപ്പാട് എവിടെ നിന്നാ കർത്താവിന്റെ ദാസനായിരിക്കുന്ന ഈ ശിഷ്യന് കിട്ടുന്നത്? പറ്റിയിരുന്നപ്പോൾ, ചേർന്ന് നടന്നപ്പോൾ, കർത്താവിനോട് കൂടെ നടന്നപ്പോൾ അവന്റെ ലെവല് മാറി, പേര് മാറി. ആദ്യം അവൻ ആരായിരുന്നു? ഒരു മുക്കുവനായിരുന്നു. അടുത്തവൻ ആരായി? ശിഷ്യനായി. അടുത്ത പൊസിഷൻ എന്തായി? അപ്പോസ്തലനായി. ഹല്ലേലൂയ. എന്തൊക്കെയാണ്? ആദ്യം ആരായിരുന്നു? മുക്കുവനായിരുന്നു. മുക്കുവന്റെ വസ്ത്രം ഒന്ന് നോക്കിക്കേ. ഹല്ലേലൂയ. നമുക്കൊന്നും നമ്മളൊന്നും എന്ത് ചെയ്യത്തില്ല, ഇഷ്ടപ്പെടത്തില്ല. ചാളയുടെയും മത്തിയുടെയും നൊത്തോലിയുടെയും ഒക്കെ എല്ലാം എന്താണ് പേശ കൈലിയിലുണ്ട്, ആമ ഷർട്ടിലുണ്ട്. അങ്ങനെയുള്ള പത്രോസ് ആമ യേശുവിന്റെ കൂടെ നടന്നപ്പോൾ അവന് കിട്ടിയ പൊസിഷൻ എന്താ? ശിഷ്യൻ. ഹല്ലേലൂയ. യേശുവിനെ പോലെയായി. യേശുവിന്റെ കൂടെ നടന്നപ്പോ അവന്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. യേശുവിന്റെ മുഖം പോലെ അവന്റെ മുഖമായി. പ്രിയമുള്ളവരെ, അവന്റെ സ്വഭാവം മാറി അപ്പോസ്തലിക ശുശ്രൂഷയിലേക്ക്, ആമ ശിഷ്യത്വത്തിലേക്ക് ഒന്നാമനായി തെരഞ്ഞെടുക്കപ്പെടുവാൻ യോഗ്യത ഉള്ളവനായി പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്ന് അത് തീർന്നില്ല. ആമേൻ. അപ്പോസ്തലനായി ശിഷ്യനായിരുന്നവൻ അപ്പോസ്തലനായപ്പോൾ അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിനകത്തോട്ട് വായിക്കുമ്പോൾ അവിടെ കാണുന്നു ഒന്നാമത്തെ അത്ഭുതം അവിടെ വെളിപ്പെടുകയാ. ആമേൻ. വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. അവിടെ സുന്ദരമെന്ന് പറയുന്ന ദേവാലയത്തിന് മുന്നിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവൻ നടക്കാൻ കഴിയുന്നില്ല, എഴുന്നേക്കാൻ കഴിയുന്നില്ല. എത്ര വർഷമായി? യേശു ജനിക്കുന്നതിന് മുന്നേ ജനിച്ച മനുഷ്യനാ. അങ്ങനെ ഇരുന്നു കൊണ്ട് ആരാധനയുടെ ശബ്ദം അവന്റെ കാതിൽ കേൾക്കാം, കയ്യടിയുടെ ശബ്ദം അവന്റെ കാതിൽ കേൾക്കാം, അന്യഭാഷയുടെ ശബ്ദം അവന്റെ കാതിൽ കേൾക്കാം. പക്ഷെ അകത്ത് കയറുവാൻ കഴിയാതെ അവനെ ഒതുക്കിയ ചില മുടന്ത് അവനെ അകത്തേക്ക് കൊണ്ടുവരാതെ അവനെ തകർക്കാൻ വേണ്ടി ഒതുക്കിയതോ ആ മുടന്തിന്റെ നടുവിൽ ഇതാ കൃപ പ്രാപിച്ച, അഭിഷേകം പ്രാപിച്ച, കാത്തിരുന്ന ദൈവശക്തി പ്രാപിച്ച പത്രോസ് അതിന്റെ നടുവിൽ കൂടി നടക്കുമ്പോ അവനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ മനുഷ്യ, എന്റെ കയ്യിൽ വെള്ളിയും പൊന്നുമില്ല, ഓ പക്ഷെ ഒന്നുണ്ട്, യേശുവിന്റെ നാമത്തിൽ നീ സൗഖ്യമാകാ. ഒരിക്കൽ കൂടെ പറഞ്ഞ പറയുന്നു, പൊന്നും വെള്ളിയും എനിക്കില്ല, പക്ഷെ ഒന്നുണ്ട്, യേശുവിന്റെ നാമത്തിൽ നീ സൗഖ്യമാകാ എന്ന് പറഞ്ഞപ്പോ അവന്റെ മേൽ വ്യാപരിച്ചിരുന്ന രോഗബന്ധനോ ആ വാക്കിന്റെ മുമ്പേ ആ സ്പോട്ട് ഓ അത് അഴിഞ്ഞു മാറി. അവൻ തുള്ളിച്ചാടി എഴുന്നേറ്റ് ആലയത്തിനകത്തോട്ട് വരാൻ പോകുക. അവൻ വരുന്നൊരു കാഴ്ച. Praise the Lord. അവിടെ നിങ്ങൾ നോക്കിക്കേ, ആരാധനയും ആഗ്രഹമുണ്ടെങ്കിലും പ്രാർത്ഥനയ്ക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിലും പലതിനെയും ബന്ധിച്ചു വച്ചിട്ടുള്ള മുടന്തുക ഇന്ന് പകൽക്കാലം അഴിയുമെന്ന് ദൈവാത്മാവ് ദൂത് വിളിച്ചു പറയാ. നിന്നെ ബന്ധിച്ച ബന്ധനം, ഈ സഹോദരനോട് പരിശുദ്ധൻ പറയുന്നു, നിന്നെ ബന്ധിച്ച ബന്ധനം നിന്നെ ഒതുക്കി മുടന്തനാക്കി നിന്നെ മുമ്പിലോട്ട് വിടാതെ വണ്ണം പാരമ്പര്യം പോലെ നിൽക്കുന്ന ചില ദുഷ്ടശക്തികൾ ഈ ശരീരത്തിനകത്ത് നിന്ന് ഇന്ന് പകൽക്കാലം അത് പുറത്തു പോകട്ടെ. അടക അറകര ശബ്ദരെ യേശുവിന്റെ നാമത്തിൽ അധികം നോ നാള് ആമേൻ ആയില്ലേ ഈ ശരീരത്തിൽ അവകാശം പറയുന്നത്. ഇന്ന് പകൽക്കാലം ശരീരം സ്വതന്ത്രമാകട്ടെ. ഈ സഹോദരനിൽ വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ ഇന്ന് പകൽക്കാലം പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല. യേശുവിന്റെ നാമത്തിൽ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ ഇവിടം വിട്ട് പോകട്ടെ. ആയുസിനെതിരെ നിൽക്കുന്ന ചില വെല്ലുവിളികൾ, യെസ്, ദൈവാത്മാവേ ഇവിടെ നിന്ന് അഴിക്കുമാറാകണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായവേ, ഹല്ലേലൂയ, ഇന്നലെ വരെ ഇരുന്നത് എവിടെയാണ്? ആലയത്തിന്റെ പുറത്ത്. സുന്ദരമെന്ന പേരെങ്കിലും പലതിനെ മുടന്താക്കി വെച്ചിരിക്കുക. നല്ല മനോഹരമായ ഭവനമുണ്ട്, മനോഹരമായ കാറുണ്ട്, പക്ഷെ അകത്തോട്ട് ചെല്ലുമ്പോഴാണ് പലതിനും പ്രശ്നങ്ങൾ. പുറത്താർക്കും അറിയില്ല, കൂടപ്പിറപ്പുകൾക്കറിയില്ല, കൂട്ടു സഹോദരന്മാർക്കറിയില്ല. പക്ഷെ അകത്തോട്ട് ചെല്ലുമ്പോൾ ജീവിക്കണമെന്ന ചിന്തയില്ല. മരണചിന്ത കൊണ്ടിട്ട് നിന്നെ മൂകത പിടിപ്പിച്ച് നിന്നെ ഒരു ഓ ഹല്ലേലൂയ മെന്റൽ പ്രോബ്ലം പോലത്തെ പ്രതികൂലങ്ങളെ ഇട്ട് ഡിപ്രഷനാക്കി നിന്നെ ഒതുക്കിക്കളയുക പിശാച് നിന്നെ വരിഞ്ഞു കെട്ടിയിരിക്കുന്ന കെട്ടുകൾ ഇന്ന് പകൽക്കാലം അഴിയുമെന്ന് ദൈവാത്മാവിൽ വിളിച്ചു പറയുമ്പോൾ എത്ര പേരത് സ്വീകരിക്കുവാൻ തയ്യാറാണ്? യേശുവിന്റെ ശക്തിയുടെ മുന്നിൽ ആമേൻ പത്രോസിന്റെ നാവിനകത്തത് പകർന്നപ്പോ അവന്റെ മേൽ ബന്ധിച്ചിരുന്ന ബന്ധനം അഴിഞ്ഞ് അവൻ ആലയത്തിനകത്ത് വന്നു.
പുറത്തിരിക്കാനല്ല നിന്നെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ആലയത്തിനകത്ത് നിന്റെ തലമുറ ഇന്ന് നിന്റെ കൂടെ ആലയത്തിൽ വരത്തില്ല, ഓ വരാതിരിക്കുന്ന അവസ്ഥയാ. പക്ഷെ പരിശുദ്ധാത്മ പറയുന്നു, ആത്മാവ് നിന്റെ മേൽ വന്നു കഴിഞ്ഞാ നീ നോക്കുമ്പോൾ ചിലതിന്റെ ബന്ധനം അഴിയുമെന്ന്. നീ നോക്കിയാൽ മതി, ചിലതിന്റെ പോരുകൾ അഴിയോ. ഓ ചിലത് ആലയത്തിനകത്ത് വരാൻ പോകുക, ചിലത് തുള്ളി ചാടാൻ പോകുക, അവർ മറ്റുള്ളവർ പറയാൻ പോകുക. ഇങ്ങനെ ഒരു കൂട്ടം ഇന്ത പക്കത്ത് നടക്കുന്ന, അങ്ങ് പോയാൽ വിടുതലുണ്ടെന്ന് സൊല്ലും മട്ട് ദൈവ പ്രവർത്തികൾ ഈ പട്ടണത്തിന് മേൽ വെളിപ്പെടുവാൻ പോകുക. ഇതൊരു ബെഥേസ്ദയാക്കുക. ദൈവാത്മാവിന്റെ ദൂത് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവാത്മാ വ്യക്തമായി പറയുന്നു, ദൈവിക ദൂത് ഈ ഹാളിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവിക കരസ്പർശനം ഇതിനകത്ത് ചലിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം പറ, ഏത് വേദിയായാലോ, ഏത് ബന്ധനമായാലോ, ഏത് രോഗമായാലോ, നീ ഇവിടെ വന്നാൽ വിടുതൽ കിട്ടുമെന്ന് പറയത്തക്കവണ്ണം ചില വിടുതലിന്റെ ശുശ്രൂഷകൾ ഈ പട്ടണത്തിൽ ചെയ്തെടുക്കാനാ ഈ പെട്ടകത്തെ ദൈവം തല ഉയർത്തി നിർത്തിയിരിക്കുന്നത്. ഇതിന്റെ നേരെ നിൽക്കുന്ന ചില വെല്ലുവിളികളെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ശബ്ദം പോലും ഓ പലർക്കും അലർജിയായിരിക്കുന്ന അനുഭവങ്ങളെ അൽക്കാ മനാ ദബൽ പ്രൗഢ ആമേ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പോലും ശത്രുക്കൾ ആമേ പദ്ധതികൾ ഒരുക്കുമ്പോ ദൈവം പറയുന്നത് സ്റ്റോപ്പ് ചെയ്യത്തില്ല. അടക രകര ശബ്ദരെ അനേക വാഹനങ്ങൾ കൊണ്ടു നിർത്തി പാർക്ക് ചെയ്യുന്ന രീതിയിൽ ദേശത്തിന്റെ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓ ചില രോഗികൾ ബന്ധനത്തിലായിരിക്കുന്നവർ കടന്നു വന്ന് സൗഖ്യം പ്രാപിക്കും. കൂട്ടം കൂട്ടമായി ചില സ്നാനങ്ങൾ നടക്കാൻ പോകുക. വിശ്വസിക്ക്, കർത്താവിന്റെ.